അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, കാരണം ചെറിയൊരു ലീവിന് നാട്ടിലെത്തിയതാണ്. നാട്ടിൽ വന്നപ്പോൾ തന്നെ പല തിരക്കുകൾ കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഇന്നത്തെ യാത്രയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ നാട്ടിൽ വരുമ്പോൾ എൻ്റെ കുടുംബക്കാരെയൊക്കെ ഒന്ന് സന്ദർശിക്കൽ എൻ്റെ സാധാരണ ഒരു പതിവാണ്. അങ്ങനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ സഹോദരി, നമ്മൾ സാധാരണ മാമി എന്ന് പറയും, ഞാൻ അവരെ സന്ദർശിക്കാൻ വേണ്ടി അവരെ വീട്ടിൽ പോയി. അപ്പം മക്കളൊക്കെ വലിയ മക്കളാണ്, എല്ലാവരും പ്രത്യേക താമസമാണ്. കുടുംബ വീട്ടിലിപ്പോൾ ആരുമില്ല, മാമി മാത്രമാണുള്ളത്. പിന്നെ കിടക്കാൻ സമയത്ത് തൊട്ട അടുത്ത് തന്നെ മൂത്ത മകനുണ്ട്. അപ്പം മകൻ ഇവിടെ വരും, അതുപോലെ തന്നെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കും. ഇവർ ഈ മക്കളെ വീട്ടിൽ പോയി നിൽക്കുന്നത് താല്പര്യമില്ല. എല്ലാ സൗകര്യമുണ്ട്, എല്ലാ മക്കളെ വീട്ടിലും വേണമെങ്കിലും പോയി നിൽക്കുക. തൊട്ടടുത്ത് മകൻ്റെ വീടുണ്ട്, കുറച്ചപ്പുറത്ത് കുറച്ച് അകലെയായിട്ട് മകളെ വീടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും പോയി ഈ മാമി നിൽക്കാൻ തയ്യാറല്ല. അപ്പം ഞാൻ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിച്ച്, ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നതല്ലേ എന്ന്. കണ്ണിന് കാഴ്ചയൊക്കെ കുറഞ്ഞു. അപ്പോൾ മാമി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇവിടെയാകുമ്പോൾ ഇവിടെ എല്ലാ സ്ഥലവും എനിക്ക് നിശ്ചയമാണ്. എനിക്ക് തട്ടിത്തടഞ്ഞ് വീഴാതെ ബാത്റൂമിൽ പോകാനും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനും കറണ്ടില്ലേലും ഞാനിതൊക്കെ ചെയ്യും. കാരണം വർഷങ്ങളായി അവരുടെ വീട്ടിൽ, ആ ഒരേ വീട്ടിൽ താമസിച്ചത് കൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ നിന്ന് വിട്ടുപോകാൻ, മാറി നിൽക്കാൻ, ഇതിനേക്കാളൊക്കെ സൗകര്യങ്ങളുള്ള വീടുണ്ടായിട്ട് പോലും ആ വീട്ടിലേക്ക് മാറാൻ അവർ തയ്യാറാകുന്നില്ല. ഇതെൻ്റെ മാമിയുടെ മാത്രം പ്രശ്നമല്ല. ചെറ്റക്കുടിലിൽ താമസിക്കുന്ന ഉമ്മമാരാണെങ്കിലും ആ ഉമ്മമാർ ചെറ്റക്കുടിൽ വിട്ട്, ആ അവരുടെ കുടിൽ വിട്ടുകൊണ്ട് മക്കളുടെ വീടുകളിലേക്ക്, അല്ലെങ്കിൽ വലിയ വലിയ സൗകര്യങ്ങളുള്ള വീടുകളിലേക്ക് അവർ പോകാറില്ല. കാരണം അവരുടെ ആ കുടുംബ വീട് അവർക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. അവരുടെ ഒരുപാട് ജീവിതത്തിൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന, അവരുടെ മാനസികമായി വല്ലാതെ അതിനെ ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്. അതെത്ര ചെറുതാണെങ്കിലും സൗകര്യങ്ങൾ കുറവാണെങ്കിലും അവർക്ക് അവിടെ കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്നൊരു മനസ്സിൻ്റെ സംതൃപ്തി വേറെ ഒരു സ്ഥലത്തൊന്നും കിട്ടില്ല. അത് ഏത് മക്കളെ വീട്ടൊന്നും കിട്ടില്ല, മരുമക്കളെ വീട്ടൊന്നും കിട്ടില്ല. എത്ര സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ആ സ്വന്തം കുടുംബത്തിൽ ആ കുടിലിൽ കിടന്നുറങ്ങുന്നതിൻ്റെ സുഖവും അവിടെ ജീവിക്കുന്നതിൻ്റെ സുഖവും അത് വേറെ തന്നെയാണ്. അത് നമുക്ക് ആ പ്രായമാകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മളെ സ്വന്തം ജനിച്ചു വളർന്ന വീട് അല്ലെങ്കിൽ കാലങ്ങളായി താമസിക്കുന്ന ആ വീട്ടിൽ ആ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം വേറെ എവിടെ പോയാലും കിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് വേറൊന്നും തന്നെ പറയാൻ, നമുക്ക് തന്നെ ചിന്തിക്കാവുന്നൊരു കാര്യമുണ്ട്. നമ്മൾ താമസിക്കുന്ന, ഇപ്പോൾ നിലവിൽ താമസിക്കുന്ന വീട്, ഈ വീട്ടിൽ നിന്ന് എവിടെ നമ്മൾ പോയി കിടന്നുറങ്ങിയാലും നമുക്കൊരു എന്തില്ല, ഒരു സുഖം കിട്ടത്തില്ല. അതേസമയം നമ്മളെ വീട്ടിൽ സൗകര്യങ്ങൾ കുറവാണെങ്കിലും നമ്മുടെ ആ ബെഡിൽ വന്ന് കിടന്നുറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സുഖവും വേറെ എങ്ങും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇതുകൊണ്ടാണ് പല ഉമ്മമാരും മക്കൾ വീട് വെച്ചിട്ട് വലിയ വീടുകളൊക്കെ വെച്ചാലും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ വീട്ടിലേക്ക് വിളിച്ചാൽ പല ഉമ്മമാരും പോകാറില്ല. കാരണം അവരെ വീട്ടിൽ അവരുടെ സ്വാതന്ത്ര്യത്തോടു കൂടി അവരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അവർക്ക് കഴിയുന്നത് ആ വീട്ടിലാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞതെന്തിനെന്നറിയോ ഈ വിഷയം, ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി ആ ഉമ്മമാർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അവരുടെ ഏത് വീട്ടിലാണെങ്കിലും കുടുംബ വീട്ടിൽ ആ ഉമ്മമാരെ കൂടുതലും കുടുംബ വീടുകളിൽ അവരെ നിർത്താൻ, അവരെ നിർത്തി അവരെ മരണം വരെ ആ വീട്ടിൽ താമസിപ്പിച്ച് അവരെ സന്തോഷത്തോടെ നോക്കാൻ എല്ലാവരും തയ്യാറാകണം. ഒരുപാട് മക്കളുണ്ടാവും, പക്ഷെ ആ മക്കളൊക്കെ വീട്ടിൽ പോയി അവർക്ക് നിൽക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അവർ നിൽക്കില്ല, കുറച്ച് ദിവസമൊക്കെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അവർ തറവാട് വീട്ടിലേക്ക് തന്നെ മടങ്ങും. അത് അവരുടെ അവിടെ വരുമ്പോഴാണ് അവർക്ക് അതിൻ്റെ ഒരു സന്തോഷവും പിന്നെ ആ സംതൃപ്തിയൊക്കെ ലഭിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള മക്കളോട് വീടുകളിൽ നിൽക്കുന്നത് ഇഷ്ടമുണ്ടാ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവർക്കെല്ലാം മക്കളെ വീടുകളും ഇഷ്ടമാണ്, എല്ലാ മക്കളും ഒരുപോലെയാണ്. എങ്കിലും അവർക്ക് അവരുടെ ആ തറവാട് വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് അവരൊരു സന്തോഷം ഉണ്ടാകുക. അതുകൊണ്ട് തറവാട് വീട്ടിൽ നിൽക്കുന്ന മക്കൾ പ്രത്യേകം അവരെ പരിഗണിക്കുകയും അവരത് വേണ്ടുന്ന രൂപത്തിൽ ചില മക്കൾ കുറച്ച് ദിവസം നോക്കുമ്പോൾ നോക്കുമ്പോഴേക്കും എനിക്ക് ഞാൻ മാത്രമേ നോക്കാനുള്ളൂ, മറ്റുള്ളവർക്ക് എന്താ നോക്കിയാൽ എന്നൊരു ചിന്താഗതി ചില മക്കൾക്ക് വരും. അത് ഉമ്മമാരും വാപ്പമാരും നമ്മുടെ മാതാപിതാക്കൾ വർഷങ്ങളോളം നമ്മളെ നോക്കിയാലും അവർക്കൊരു പരാതി ഉണ്ടാവില്ല, ഒരു കണക്കും പറയില്ല. ഇത്ര വർഷം നിന്നെ നോക്കി, അല്ലെങ്കിൽ ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ നിന്നെ നോക്കാൻ എന്നുള്ളൊരു രൂപത്തിൽ അവർ സംസാരിക്കില്ല. പക്ഷെ മക്കളാണെങ്കിൽ കുറച്ച് ദിവസം നോക്കുമ്പോഴേക്കും അവർ അവരെ അവരോട് മടുപ്പ് തോന്നിയിട്ട് പറയും, ഞാൻ മാത്രമേ ഉള്ളൂ മകനായിട്ട്, ഞാൻ മാത്രമേ ഉള്ളൂ മകളായിട്ട്, അത് മറ്റേ മകളെ വീട്ടിൽ പോയി നിന്നൂടെ, മറ്റേ മകൻ്റെ വീട്ടിൽ പോയി നിന്നൂടെ, ഏ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കട്ടെ എന്നൊക്കെ എന്ന് സംസാരിക്കുന്ന ഒരുപാട് മക്കളെ നമുക്ക് കാണാം. അപ്പം അങ്ങനൊന്നും പറയാതെ കുടുംബ വീട് ഏതാണോ കുടുംബ വീട്, ആ കുടുംബ വീട്ടിൽ മാതാ നമ്മുടെ മാതാപിതാക്കളെ നിർത്തി നോക്കാൻ ആ കുടുംബ വീടിൽ താമസിക്കുന്നവർ പ്രത്യേകം തയ്യാറാകണം എന്നും അവരെ സന്തോഷത്തോടെ മരിക്കോളം നോക്കണമെന്നുമാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.